السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. وقل جاء الحق وزهق الباطل إن الباطل كان زهوقا. قال رسول الله صلى الله عليه وسلم: يكون في آخر الزمان دجالون كذابون يأتونكم من الأحاديث بما لم تسمعوا أنتم ولا آباؤكم فإياكم وإياهم لا يضلونكم ولا يفتنونكم. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇപ്പൊ ഈയിടെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പാണ് അഷ്റഫ് ജമീൽ ബാഖവി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു സൂഫി, ഒരു മുസ്ലിയാർ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില കളവുകൾ. ആ കളവുകൾ ഇവിടെ അതിന്റെ യഥാർത്ഥ വസ്തുത വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ ഇങ്ങനെ കാണാം: ആഖിർ സമാനാവുമ്പോൾ ഒരു കൂട്ടം ആളുകൾ വരും, ദജ്ജാലൂന കദ്ദാബൂന, അവർ കള്ളം പറയുന്ന ദജ്ജാലുകളാണ്. യതൂനകുമിൽ ഹദീസ്, അവർ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയും. ബിമാൽ തസ്മോ അന്തും വലാ ആബാഉക്കും, നിങ്ങളോ നിങ്ങൾക്ക് മുമ്പുള്ളവരോ അത് കേട്ടിട്ടുണ്ടാവില്ല. വയ്യാക്കും വയ്യാഹും ലാ യുദല്ലൂനക്കും വലാ യഫ്തിനൂനക്കും, അവർ നിങ്ങളെ വഴിപിഴപ്പിക്കാതിരിക്കട്ടെ, അവർ നിങ്ങളെ ഫിത്നയിൽപ്പെടുത്താതിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കതാണ് ഓർമ്മ വരുന്നത്. ലോകത്തിൽ കളവ് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്ന ഏക സമുദായം അത് ഷിയാക്കളും അതുപോലെ തന്നെ ഷിയാക്കളുടെ കൂട്ടുകക്ഷികളായ കേരളത്തിലെ സമസ്തക്കാരുമാണ്. ആ സമസ്തക്കാരിൽപ്പെട്ട ഏറ്റവും വലിയ കളവ് പറയുന്ന ഒരു മുസ്ലിയാരാണ് പയ്യോൾ മുസ്ലിയാർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ അഷ്റഫ് ജമീൽ ബാഖവി എന്നാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യമായിട്ടൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലിയ വേദനയുള്ളൊരു വിഷയം തന്നെയാണ് ഞാൻ പറയുന്നത്. വളരെ സങ്കടമുണ്ട്. പക്ഷേ ചോദിച്ചത് കൊണ്ട് പറയാതിരിക്കാൻ വയ്യ. കാരണം സാധാരണ മുജാഹിദിന്റെ പ്രവർത്തകന്മാർ കരുതുന്നത് പോലെയല്ല വഹാബിസം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖേദകരമെന്ന് പറയട്ടെ, അറിയാതെ പെട്ടുപോയ ആളുകൾ പഠിച്ചോളൂ. റസൂലുള്ളാഹിന്റെ ഖബർ മദീന പള്ളിയിൽ വഹാബിക്ക് സഹിക്കണില്ല കേട്ടോ. കിതാബുൽ ജനായിസ് അൽബാനി രേഖപ്പെടുത്തുന്നു, കുബ്ബ പൊളിക്കാനല്ല ഖബർ പൊളിക്കാൻ. ലാ ഉസല്ലി ഫിൽ ഹറമിൻ നബവി, മദീന പള്ളിയിൽ ഞാൻ നിസ്കരിക്കൂല. ലിവുജൂദിൽ ഖബരി ഫീഹി, അതിൽ അള്ളാന്റെ റസൂലിന്റെ ഖബറുണ്ട്, അതുകൊണ്ട് മദീന പള്ളിയിൽ ഞാൻ നിസ്കരിക്കൂല. വയജിബു ഇഖ്റാജുഹു, റസൂലുള്ളാന്റെ ഖബർ അവിടെ നിന്ന് നീക്കം ചെയ്യണം പോൽ. അൽബാനി മുജാഹിദിന്റെ നേതാവ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് കിതാബുൽ ജനായിസിൽ. ഇനി അബൂബക്കറുൽ ജസാഇരി രേഖപ്പെടുത്തുന്നു, വല്ലാഹി റബ്ബിനെ കൊണ്ട് സത്യം ചെയ്യുന്നു ആ മനുഷ്യൻ, വല്ലാഹി ലൻ യസ്തഖീമു അംറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്ത് നേരെയാകൂല പോൽ, ഈ ഉമ്മത്ത് നേരെയാകൂല പോൽ, ഹത്താ യുസീലു ഹാദ സനമ മിൻ ഹാഹുനാ. മദീന പള്ളിയിൽ കിടത്തിയിട്ട ഈ വിഗ്രഹം നീക്കം ചെയ്യുന്നത് വരെ ഈ ഉമ്മത്ത് നേരെയാകൂല പോൽ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അറിയാതെ പെട്ടുപോയ മുജാഹിദിന്റെ പ്രവർത്തകന്മാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാ. ഇതേ വാദം തന്നെ അൽബാനി പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഉസൈമീൻ പറഞ്ഞിട്ടുണ്ട്, മുഖ്ബിലുൽ വാദിഇയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എക്സാമ്പിൾ തന്നതാണിത്. ഇന്നാലില്ല, ഈ വാദങ്ങളൊക്കെ വഹാബിയുടെ വൃത്തികെട്ട വാദമാണ് സുഹൃത്തെ. അല്ലാഹു തആല കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരങ്ങളെ, നമ്മുടെ അഷ്റഫ് ജമീൽ ബാഖവി പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. വളരെ സങ്കടത്തോടു കൂടി ഒരു നാടക നടന് എത്രത്തോളം ഭാവ ഹാദികൾ ഉണ്ടാവുമോ അതുപോലെ സൗണ്ടൊക്കെ വളരെ സങ്കടപ്പെടുത്തി അദ്ദേഹം കരച്ചിലിന്റെ വക്കിലെത്തിക്കൊണ്ടാണ് ഈ കള്ളങ്ങൾ പറഞ്ഞത്. ഇയാൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചക്കള്ളമാണ് എന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനായിസ് എന്ന് പറഞ്ഞ കിതാബ് ഇന്ന് സോഫ്റ്റ് കോപ്പിയും ഓൺലൈനിൽ സോഫ്റ്റ് കോപ്പിയും അതുപോലെ തന്നെ എല്ലാവിധ മക്തബുകളിലും എല്ലാ ബുക്ക് സ്റ്റാളുകളിലും അതിന്റെ ഹാർഡ് കോപ്പിയും കിതാബായിട്ട് നമുക്ക് ലഭ്യമാണ്. അത് മുഴുവൻ അരിച്ചു പെറുക്കിയാലും ഇയാൾ പറഞ്ഞ ഒരു ഇബാറത്ത്, ഒരു സംഭവം അതിൽ കാണാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഇയാൾ പറഞ്ഞ അഷ്റഫുൽ ജസായിരി, അബൂബക്കർ ജസായിരി എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിതൻ, അബൂബക്കർ ജസായിരി മദീനത്ത് ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം മദീന പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതനാണ്. ഒരുപാട് ദർസുകൾ ഹൽക്കകളിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതനാണ്. മാത്രമല്ല, അദ്ദേഹം ഇമാമായിട്ട് മദീന പള്ളി നിസ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചാൽ നമുക്കറിയാം. അപ്പോ അങ്ങനെയൊക്കെയുള്ള മഹാനായ ഒരു പണ്ഡിതൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് അദ്ദേഹത്തിന് ഒരു പച്ചക്കള്ളം പറയുക. അദ്ദേഹത്തിന്റെ കിതാബിലോ, അദ്ദേഹം ഖുർആൻ തഫ്സീർ എഴുതിയ ആളാണ്, അദ്ദേഹത്തിന്റെ കിതാബിലോ അദ്ദേഹത്തിന്റെ ദർസിലെ ഓഡിയോ വീഡിയോ ടാപ്പുകളിലോ എവിടെയും ഇങ്ങനൊരു വാക്ക് അദ്ദേഹം പറഞ്ഞതായിട്ട് കാണിക്കാൻ സാധ്യമല്ല. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി തന്നെ അഹ്കാമുൽ ജനാസ എന്ന കിതാബ് എഴുതിയതിനു ശേഷമൊക്കെ മദീനത്ത് ഒരുപാട് കാലം താമസിക്കുകയും മദീന പള്ളിയിൽ ദർസ് നടത്തുകയും അവിടെ നിസ്കരിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാം. അതുപോലെ തന്നെ ഷെയ്ഖ് സാലിഹ് ഉസൈമീനെ പറ്റിയും ഇയാൾ കളവ് പറഞ്ഞു. സാലിഹ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കിതാബുകൾ നമുക്ക് ലഭ്യമാണ്, അദ്ദേഹത്തിന്റെ റിസാലുകൾ ലഭ്യമാണ്, എവിടെയും തന്നെ അദ്ദേഹത്തിന്റെ ഫത്താവകൾ ലഭ്യമാണ്. എവിടെയും അദ്ദേഹം ഇങ്ങനൊരു വാക്ക് പറഞ്ഞതായിട്ട് തെളിയിക്കാൻ സാധ്യമല്ല. അപ്പോ ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. നമ്മൾ ഇത് എവിടെ തെരഞ്ഞിട്ടും നമുക്ക് കിട്ടാത്തതുകൊണ്ട്, ഇയാൾ പറഞ്ഞ എല്ലാ കിതാബുകളും തെരഞ്ഞിട്ടും നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ലഭിക്കാത്തതുകൊണ്ട് ഈ പറഞ്ഞ അഷ്റഫുൽ ജമീൽ ബാഖവിയെ തന്നെ എന്റെ സുഹൃത്ത് അഷ്റഫ് പൂനൂർ ഫോൺ ചെയ്തു. അതിന്റെ ഭാഗങ്ങൾ കൂടി നിങ്ങളൊന്ന് കേൾക്കുക.
നിങ്ങൾ പിന്നെ കിതാബുൽ ജനായിസിൽ ഉണ്ട് എന്നാണ് നിങ്ങളെ ആദ്യത്തെ ക്ലിപ്പിലുള്ളത്.
കിതാബുൽ ജനായിസിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
ഓക്കെ, കിതാബുൽ ജനായിസിൽ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ?
എഴുതി എന്ന് അൽബാനിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കിതാബുൽ ജനായിസിൽ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ?
208-ാമത്തെ പേജിൽ അദ്ദേഹം അത് ഉണ്ട് എന്ന് തഹ്ദീർ സാജിദിൽ അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട് എന്ന്.
എന്റെ ചോദ്യത്തിന് മറുപടി,
അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാമെന്ന്, എനിക്കത് വിശ്വസിക്കാം.
എന്റെ ചോദ്യത്തിന് മറുപടി എനിക്ക് വേണം.
പിന്നെ കണ്ടവർ എഴുതുകയും ചെയ്തു.
ആരാണ്?
പിന്നെ ഞാനത് കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനത് കണ്ടിട്ടില്ല എന്നത് പ്രശ്നമല്ല.
നിങ്ങൾ കണ്ടിട്ടില്ല.
കാരണം ഇത് എഴുതിയ കിതാബിന്റെ ഓദർ തന്നെ അത് ഞാൻ എഴുതിയിട്ടുണ്ട് 208-ാമത്തെ പേജിൽ നിന്ന് അദ്ദേഹം തന്നെ അത് സമ്മതിക്കുകയും ചെയ്തു.
ഓക്കെ, നിങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ കണ്ടതാരാ? ഞാൻ അത് ഞാൻ സംസാരിക്കാം.
പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അതെന്താ നമുക്ക് തീരുമാനിക്കാം. ഇത് ഈ ഉണ്ട് എന്ന് നിങ്ങൾ ഷെയ്ഖന്മാര് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ഈ ഷെയ്ഖന്മാര് ആര് പറയട്ടെ, ഈ ഷെയ്ഖന്മാര് ഇത് കണ്ടിട്ടുണ്ട് എങ്കിൽ ആ കോപ്പി എവിടെയാണുള്ളത്?
അതെ,
ഷെയ്ഖന്മാര് കണ്ട കോപ്പി നിങ്ങളെ കയ്യിലുണ്ടോ?
അത് ഉണ്ടല്ലോ. അതെല്ലാം ഞങ്ങളെ കയ്യിലല്ലോ, അൽബാനിന്റെ കയ്യിലല്ലോ, മൂപ്പരെടുത്താളുള്ളത്. മൂപ്പരെന്നല്ലേ പറഞ്ഞത്. ഏത് ഞാനല്ല കണ്ടത്, എന്റെ ഷെയ്ഖന്മാര് കണ്ട കോപ്പി അൽബാനിയുടെ കയ്യിലുണ്ട് എന്ന് അൽബാനി തന്നെ പറയുന്നു.
നിങ്ങളുടെ പറയട്ടെ, നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഷെയ്ഖന്മാര് അൽബാന്റെ അവിടെ നിൽക്ക്.
208-ാമത്തെ പേജ് പിന്നെ ഈ റസൂലുള്ളാന്റെ ഖബറുള്ള പള്ളിയിൽ ഞാൻ നിസ്കരിക്കൂല, നിർബന്ധമായിട്ട് ആ ഖബറ് അവിടുന്ന് അടിച്ച് നിരപ്പാക്കിക്കൊള്ളണമെന്ന് അൽബാനി എഴുതി വെച്ചത് 208-ാമത്തെ പേജിലുണ്ട് എന്ന് തഹദീർ സാജിദിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ എന്റെ ചോദ്യത്തിനാണ് മറുപടി വേണ്ടത്.
എന്ത് പറയാണ്ട്?
നിങ്ങൾ ഷെയ്ഖന്മാർ ഇത് കണ്ടിട്ടുണ്ട് എങ്കിൽ ആ കണ്ട കോപ്പി എവിടെ?
അല്ല, നിങ്ങളെ ചോദ്യത്തിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മറുപടി എന്റെ അടുത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കൂല.
പിന്നെ നിങ്ങൾ, ഞാൻ ഉദ്ദേശിച്ച മറുപടിയല്ല, ഞാൻ ഉദ്ദേശിച്ച മറുപടി അല്ല എനിക്ക് വേണ്ടത്.
അത് ശരി, ഓരോരു ഉദ്ദേശിച്ചൊരു മറുപടി ഉണ്ടാവും. ആ മറുപടി പറയാനാണെങ്കിൽ പിന്നെ ഞാനിനി ഉത്തിരിക്കണ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് വേണ്ടത്.
നിങ്ങളെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അല്ലാതെ നിങ്ങൾ എന്റെ ചോദ്യം കേട്ടോ.
ഏത് കിതാബുൽ ജനായിസിൽ ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞുതരാം, എളുപ്പം, ഒരു മിനിറ്റ്, ഒന്ന് ഷോർട്ട് ചോദ്യം.
എന്റെ ചോദ്യം എന്താ? എന്റെ ചോദ്യം എന്താ? എന്റെ ചോദ്യം എന്താ? പയ്യൻ, എന്റെ ചോദ്യം എന്താ?
ഇത് പിന്നെ ആ കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നല്ലേ നിങ്ങളെ ചോദ്യം.
എന്റെ ചോദ്യം എന്താ? അതെ, അതാ എന്റെ ചോദ്യം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതിനുള്ള മറുപടിയാ ഞാൻ പറയുന്നത്.
പറയൂ, ആ കിതാബ് കണ്ടിട്ടുണ്ടോ?
അതിനുള്ള മറുപടിയാ ഞാൻ പറഞ്ഞത്.
പറ.
ആ കിതാബിൽ ഉണ്ട് എന്നുള്ളത് ഞാൻ കാണേണ്ടതില്ല.
നിങ്ങൾ കാണാൻ
ഞാൻ കണ്ടതിനേക്കാളും നന്നായിട്ട് എഴുതിയ ആളത് തുറന്ന് സമ്മതിക്കുന്നുണ്ട്.
ആള്.
സഹോദരങ്ങളെ, വളരെ വ്യക്തമായി അഷ്റഫ് ജമീൽ ബാഖവി എന്ന് പറഞ്ഞ ഈ മുസ്ലിയാർക്ക് എന്റെ സുഹൃത്ത് അഷ്റഫ് പൂനൂർ ഫോൺ ചെയ്ത ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അയാളുടെ ഫോൺ നമ്മൾ റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിച്ചത്. എത്രമാത്രം കളവാണ് അയാൾ പറഞ്ഞത് എന്ന് അയാളുടെ ഫോൺ ക്ലിപ്പിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അയാൾ അയാളുടെ വോയിസിൽ ആദ്യം പറഞ്ഞത് എന്താണ്? അഹ്കാമുൽ ജനായിസ് എന്ന് പറഞ്ഞ കിതാബിൽ ഷേഖ് അൽബാനിദ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് കരച്ചിലിന്റെ വക്കോളം എത്തിയ ശബ്ദത്തിലാണ് അയാളത് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അയാൾക്ക് നേരിട്ട് ഫോൺ ചെയ്ത് പറയുന്നു അഹ്കാമുൽ ജനായിസിൽ അങ്ങനെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, എന്റെ പണ്ഡിതന്മാർ കണ്ടിട്ടുണ്ട്, എന്റെ ഷേഖുമാർ കണ്ടിട്ടുണ്ട്. ശരി, നിങ്ങൾ ഷേഖുമാർ അങ്ങനെ കണ്ടിട്ടുണ്ടോ, ആ കിതാബ് ഒന്ന് കാണിക്കൂ എന്ന് പറഞ്ഞപ്പോൾ പറയുന്നു എന്റെ ഷേഖുമാർ കണ്ടത് ഷേഖ് അൽബാനിയുടെ അഹ്കാമുൽ ജനായിസിലല്ല, തഹ്ദീർ സാജിദ് എന്ന് പറഞ്ഞ കിതാബിലാണ്. സുഹൃത്തുക്കളെ, ഷേഖ് അൽബാനിയുടെ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ തഹ്ദീർ സാജിദ് എന്ന് പറഞ്ഞ കിതാബിലോ അഹ്കാമുൽ ജനായിസ് എന്ന് പറഞ്ഞ കിതാബിലോ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു കിതാബിലോ ഷേഖ് അൽബാനി ഇങ്ങനെ വാദം പറഞ്ഞിട്ടില്ല.
അബൂബക്കർ ജസായിരി എന്ന് പറഞ്ഞ മഹാപണ്ഡിതനും അങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടില്ല. ഷെയ്ഖ് സാലിഹ് ഉസൈമീനും അദ്ദേഹം അങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഈ മുസ്ലിയാരുടെ പച്ചക്കള്ളം മാത്രമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇയാളുടെ മഷായിഖുമാർ, ഇയാളുടെ ഷേഖുമാർ എന്ന് പറഞ്ഞ ആളുകൾ എവിടുന്നാണിത് കിട്ടിയെന്നല്ലേ. അപ്പൊ ഇയാളുടെ ഷേഖ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളുടെ മൗലിയന്മാരാണ്. അല്ല, അത് ഷിയാക്കളാണെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ദിഫാ അൻ സുന്ന എന്ന് പറഞ്ഞ ഷബഖത്തു ദിഫാ അൻ സുന്ന എന്ന് പറഞ്ഞ ഒരു സൈറ്റുണ്ട്, അറബിക് സൈറ്റ്, ഷബഖ ദിഫാ അൻ സുന്ന, അതായത് സുന്നികൾക്കെതിരെ ഷിയാക്കളുടെ സൈറ്റാണത്. ആ സൈറ്റിൽ ഷിയാക്കളുടെ ഏറ്റവും വലിയ ശത്രുക്കളായ സൗദി അറേബ്യയിലെ ഭരണകൂടവും സലഫി ഉലമാക്കളെയും താറടിച്ച് കാണിക്കാൻ വേണ്ടി അവരെഴുതിവിട്ട ചില കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ അവരെഴുതിവിട്ടിട്ടുണ്ട്. അതിന് അവിടെ സലഫി ഉലമാക്കൾ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ കള്ളം അത് സത്യമാണ്, അങ്ങനെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടുന്ന് കോപ്പിയെടുത്ത് പ്രചരിപ്പിക്കുകയാണ് അഷ്റഫ് ജമീൽ മുസ്ലിയാർ ചെയ്തിട്ടുള്ളത്. ഇത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷേഖ് അൽബാനിയുടെയോ അതുപോലെ തന്നെ സാലിഹ് ഉസൈമീന്റെ കിതാബുകൾ പരിശോധിക്കാം. ഇത് പറഞ്ഞത് കള്ളമാണെന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ഈ കള്ളം പറയുന്ന മുസ്ലിയാക്കന്മാരുടെ ഒരു കാര്യത്തിലും ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ, ഈ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുടെ പോലും കിതാബുകളിലും വാക്കുകളിലും കളവുണ്ട് പ്രചരിപ്പിക്കുന്ന ഇവർ അള്ളാഹുവിന്റെ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലും അതുപോലെ മഹാന്മാരായ ഇമാമന്മാരുടെ തഫ്സീറുകളിലും എത്രത്തോളം കളവ് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സത്യം മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ അരിൽ ഹഖ ഹഖ്ഖൻ വർസുഖ്ന ഇത്തിബാ വരിൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.